എന്തായാലും ഇന്നലത്തെ അടിപൊളി എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ വന്ന് അനുമോളെ പൊരിച്ചു. അനുമോളെ മാത്രമല്ല, ജിഷിൻ, മസ്താനി, ആദില അന്നൂറ ഇവരെ എല്ലാവരെയും ലാലേട്ടൻ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതലും പറഞ്ഞത് അനുമോൾക്കെതിരെയാണ്. അനുമോളെ വന്ന പാടെ നിങ്ങളെന്ത് തോന്നിവാസമാണ് കാണിക്കുന്നത് എന്ന് തുടങ്ങി ലാലേട്ടൻ നല്ല രീതിയിൽ പറഞ്ഞു. സത്യത്തിൽ ഇത്ര എപ്പിസോഡിൽ ആദ്യമായിട്ടാണ് ലാലേട്ടൻ ഇത്രയും രോക്ഷമായിട്ട് ഒരാളോട് പെരുമാറുന്നത്. എന്തിനുവേറെ അനിയൻ മിഥുൻ തന്നെ സൈനിക കഥ പറഞ്ഞപ്പോൾ പോലും ലാലേട്ടൻ ഇത്രയും രോക്ഷമായിട്ട് സംസാരിച്ചിട്ടില്ല. അനുമോളെ വറുത്ത് പെട്ടിയിലാക്കി എന്ന് തന്നെ പറയാം. ലാലേട്ടനും ബിഗ് ബോസും എല്ലാവരും പറയുന്നു ഞങ്ങൾ അങ്ങനൊരു ദൃശ്യം കണ്ടിട്ടില്ല. നൂറ് ശതമാനം ഉറപ്പായിട്ടാണ് ലാലേട്ടൻ അത് പറയുന്നതെങ്കിലും അനുമോൾ താൻ പറഞ്ഞതിൽ നിന്നും ഒരക്ഷരം മാറാതെ അവിടെ കല്ല് പോലെ നിന്നു. കരയുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്തില്ല. താൻ പറഞ്ഞത് തെറ്റല്ല, നൂറ് ശതമാനം ശരിയാണ് എന്ന് തന്നെയാണ് അനുമോൾ അവിടെ പറഞ്ഞുകൊണ്ടേ ഇരുന്നത്. സത്യത്തിൽ അനുമോളുടെ ആ നിപ്പ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇത്രയും സ്ട്രോങ് ആയ ഒരു കണ്ടസ്റ്റന്റ് ആണോ അനുമോൾ എന്ന് വരെ എനിക്ക് തോന്നി. ഇത്രയും നാളും അനുമോൾ അവിടെ കരച്ചിൽക്കാട് എടുക്കുകയായിരുന്നല്ലോ. എന്ത് പറഞ്ഞാലും കരയുന്നു കരയുന്നു, കരഞ്ഞ് കരഞ്ഞ് അനുമോളുടെ മനസ്സ് കല്ലായെന്ന് തോന്നുന്നു. താൻ പറഞ്ഞ കാര്യത്തോട് നൂറ് ശതമാനവും അവൾ നീതി പുലർത്തിക്കൊണ്ട് ഒരക്ഷരം താൻ തെറ്റ് പറഞ്ഞില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ അവിടെ നിൽക്കുകയായിരുന്നു. ലാലേട്ടൻ പലതവണ ആവർത്തിച്ച് ചോദിച്ചു, താൻ കണ്ടോ താൻ കണ്ടോ എന്ന്. അനുമോൾ നൂറ് ശതമാനം ഉറപ്പോടെ കണ്ടു കണ്ടു എന്ന് തന്നെ പറഞ്ഞു. ആ സമയത്ത് ലാലേട്ടനും ബിഗ് ബോസിനും ആ ദൃശ്യം ഒന്ന് കാണിക്കാമായിരുന്നു. ഇപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കൊക്കെ അവർക്കൊക്കെ ഇപ്പോഴും അനുമോൾ പറഞ്ഞതിനോട് സപ്പോർട്ട് ചെയ്യാൻ കഴിയും. കാരണം അനുമോൾ പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞില്ല, താൻ കണ്ടു കണ്ടു എന്ന് തന്നെയാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ പി ആർ വർക്കുള്ളത് അനുമോളിനാണോ എന്നൊരു സംശയമുണ്ട്. എവിടെ നോക്കിയാലും അനുമോളുടെ പി ആർ വർക്കേഴ്സിൻ്റെ ബഹളമാണ്. ഈവൻ എൻ്റെ കമൻറ്റിൽ പോലും പി ആർ വർക്കേഴ്സ് വന്ന് മെഴുകുന്നുണ്ട്.